ചെടി കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി, സ്വർണ്ണച്ചീരയോ, ഇതിൻ്റെ പേര് വേറെയാണല്ലോ എന്നല്ലേ. ഇത് ശരിക്കും നമ്മുടെ മലയാളത്തിൽ ponnamkanni cheera എന്ന് പറയുന്ന സാധനമാണ്. ഇതിനെ തമിഴ്നാടുകളിൽ സ്വർണ്ണച്ചീര എന്നാണ് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ചീരയിൽ അല്ലെങ്കിൽ ഇതിലെ ഇല ഉപയോഗിക്കുമ്പം സ്വർണത്തിൻ്റെ ലവണാംശം നമ്മുടെ ഉള്ളിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഇലയിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ആ ഒരു ഇതിലാണ് ഇതിനെ ponnamkanni cheera അല്ലെങ്കിൽ സ്വർണ്ണച്ചീര എന്ന പേരിൽ അറിയപ്പെടാറുള്ളത്. ഇത് നമുക്ക് അന്നൊരിൽ തോരൻ വെച്ചോ അല്ലെങ്കിൽ പരിപ്പേറിയുടെ ഒക്കെ കൂടെയോ അല്ലെങ്കിൽ സൂപ്പ് ഉപയോഗ ഉണ്ടാക്കിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഏതൊരാൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലക്കറി കൂടിയാണ് നമ്മുടെ ponnamkanni cheera എന്ന് പറയുന്നത്. ponnamkanni ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ കണ്ണിനുള്ള പ്രശ്നങ്ങൾ മാറാൻ ഏറ്റവും നല്ലൊരു ഇല വർഗ്ഗമാണ് ponnamkanni cheera എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ തലവേദന മാറാൻ ഒക്കെ ആയിട്ട് ഇത് ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. അതേപോലെ തമിഴ്നാട്ടിലൊക്കെ ഉള്ളവരും നമ്മളിവിടെ നമ്മുടെ നാട്ടിലുള്ളവരും തന്നെ ചില ഹെയർ ഓയിലുകളിൽ ഇതിൻ്റെ ഇലയാണ് അരച്ച് മുടി വളരാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. റെഡ് കളറിലും അതേപോലെ തന്നെ പുതിയ ഇലകൾ ഗ്രീൻ കളറിലും കാണിക്കുന്നുണ്ട്. പക്ഷേ